എടാ, നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ?
അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താണല്ലോ. നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു പറഞ്ഞ് എന്നെ ഭ്രാന്തനാക്കി. ഒടുക്കം എന്റെ പെണ്ണിനെ നഷ്ടപ്പെടുത്തി.
ആരോ നിന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. അമൃതയെ നിനക്ക് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
ദേ, നുണ പറഞ്ഞ് ഇനിയും എന്നെ പറ്റിക്കാൻ ശ്രമിക്കരുത്. ഇന്ന് പഞ്ചരത്നത്തിൽ നിശ്ചയിച്ചത് അമൃതയുടെയും കൂടെ കല്യാണോ?
ഈ നുണയൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്?
നുണയോ? യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എങ്ങനെ നുണയാവും? ഈ സത്യങ്ങളല്ല എന്നോട് പറഞ്ഞത് വേറെ ആരുമല്ല, നിങ്ങളുടെ ഭർത്താവ് തന്നെയാ, എന്റെ അളിയൻ ചന്ദ്രസേനൻ. ഇനിയും നുണ പറഞ്ഞ് എന്നെ പറ്റിക്കാമെന്ന് ചേച്ചി കരുതണ്ട.
നീ അറിഞ്ഞത് സത്യം തന്നെയാ. ഏയ് എടാ മഹി, നിർത്ത് നിർത്ത്. ആ കല്യാണം ഞാൻ നടത്തില്ല.
ചേച്ചി വിചാരിച്ച ഇനിയൊരു ചുക്ക് നടക്കാൻ പോകുന്നില്ല. അതിനിടയിൽ വിവാഹക്കാര്യം സംസാരിക്കാൻ വിവേകം വന്നിരുന്നു. ഒരു മാസത്തിനുള്ളിൽ നിശ്ചയവും മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണവും നടക്കൂത്രേ. ചേച്ചി വലിയ കലയമ്മയായതുകൊണ്ട് എന്ത് പ്രയോജനം? പഞ്ചരത്നത്തിൽ ഒരു ഇല അനങ്ങിയാൽ അത് മൊത്തം അളിയനറിയുന്നുണ്ടല്ലോ.
പക്ഷെ ഇതൊക്കെ അറിഞ്ഞ് ആ ചന്ദ്രസേനൻ മനപ്പായസം ഉണ്ണുകയുള്ളൂ. ആ പടി ചവിട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതൊക്കെ ചേച്ചിയുടെ കാര്യം. എന്റെ കാര്യത്തിലടുത്ത നീക്കുപോക്കെന്താന്ന് പറ.
അമൃതയുടെ അഭിമന്യുവിന്റെ ഈ സ്വപ്നങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. അവളുമാരെ ഞാൻ തകർക്കും. അമൃതയെ നിന്റെ ഭാര്യയാക്കും. പഞ്ചരത്നം എന്റേതാക്കും.
ഇതൊക്കെ നടന്നാ മതിയായിരുന്നു.
നിർത്തടാ നിന്റെ പരിഹാസം. അമൃതയെ സ്വന്തമാക്കാനേ പല വഴികളും ഞാൻ നിനക്ക് പറഞ്ഞു തന്നതാ. അതെല്ലാം കൊളവാക്കിയത് നീ തന്നെയാ. ഒന്നിനും കൊള്ളാതെ ഒരു പണിയും ചെയ്യാതെ അമൃത അമൃത എന്ന് നാമം ജപിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ കാശ് കൊടുത്ത് വാങ്ങി വെച്ചിരിക്കുന്ന സാധനങ്ങൾ തല്ലി പൊട്ടിക്കുന്നതിന്റെ പകുതി മിടുക്ക് മതി ഒരു പെണ്ണിന്റെ മനസ്സിൽ ഇടം പിടിക്കാൻ. ആ വഴിയേ നിനക്കറിയില്ല. അറിയില്ലെങ്കിൽ മിണ്ടാതെ അടങ്ങിയിരിക്കണം. ഗാലറിയിലിരുന്ന് ഈ കലാവതിയുടെ കളി കാണ്, മനസ്സിലായോ? പഞ്ചരത്നത്തിലെ വിവരങ്ങള് ചന്ദ്രൻ അറിയുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്തണം. കൂടുതൽ വിളച്ചിലെടുക്കാനാണ് ഭാവമെങ്കിൽ പഞ്ചരത്നത്തിൽ നിന്ന് മാത്രമല്ല, ഈ ഷോയിന്ന് തന്നെ ഞാൻ അയാളെ കട്ട് ചെയ്യും.
ചന്ദ്രേട്ടൻ തട്ടാനാണോ ചേച്ചിയുടെ ഭാവം?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.